നല്ല അടിപൊളി ടീം തന്നെയാണ് കേട്ടോ. ഇതും നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. എല്ലാ കളറിലായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അമ്മക്കോഴിയും ഉഷാറാണ്. കുറേ ആൾക്കാർ നമ്മൾ ഗൾഫിൽ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഗൾഫുകാരാണ് കൂടുതൽ വിളിക്കുന്നത്. അതായത് നമുക്ക് ഗൾഫ് നിർത്തി വരികയാണ്, ഒരു 5 സെറ്റ് വേണം 10 സെറ്റ് വേണം എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ട്. അപ്പോൾ അവരോടും എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഒറ്റയടിക്ക് ചിലർ ഒരു ഐഡിയ ഇല്ലാത്തവരാണ്, കോഴിനെ വളർത്തി പോലും പരിചയമില്ലാത്തവർ ആണ് ചിലർ വിളിക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കലുണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ. അതായത് ഒരു ഐഡിയ ഉണ്ടാവില്ല കോഴിനെ വളർത്തിയിട്ട്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു അമ്മക്കോഴിനെയും കുഞ്ഞുങ്ങളെ എടുക്കുക, അല്ലെങ്കിൽ 10 കുഞ്ഞുങ്ങളെ എടുത്തിട്ട് വളർത്തിയിട്ട് അതൊന്ന് ഒരു ഐഡിയ വരാണ്ട്, അത് അസുഖങ്ങൾ വരുന്നത് എന്തൊക്കെ ലെവല്, അതിൻ്റെ കാര്യങ്ങൾ ശരിക്കും പഠിക്കാണ്ട്. അത് പഠിക്കാതെ ഗൾഫ് നിർത്തി വന്നിട്ട് നമ്മൾ ഇപ്പോൾ ഓരോരുത്തരുടെ വീഡിയോ കാണും. ഇപ്പോൾ എൻ്റെ വീഡിയോ ആയാലും മറ്റുള്ള ഒരുപാട് വീഡിയോ കണ്ടിട്ടാണ് ഈ ആളുകൾ വിളിക്കുന്നത്. അതായത് ഇതേമാതിരി കോഴിനെ വാങ്ങിയൊരു 10 സെറ്റ് വാങ്ങിയാൽ പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് വാങ്ങി കഴിഞ്ഞാൽ 10 കുഞ്ഞുങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത് വളർന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ഫാമാക്കി മാറ്റാന്ന് അങ്ങനെ പല ഉദ്ദേശം വെച്ചിട്ടാണ് ആളുകൾ വിളിക്കുന്നത്. അപ്പോൾ ഓരോടൊക്കെ എന്നെ വിളിക്കുന്നവരോടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ. കാരണം ഒരു ഐഡിയ ഇല്ലാത്തവരങ്ങനെ 10 സെറ്റൊന്നും വാങ്ങിയിട്ട് ഒരു കാര്യമില്ല. കാര്യമില്ല എന്നല്ല, ഐഡിയ വേണോ. കാരണം ചിലപ്പോൾ അത് വിചാരിച്ച മാതിരി കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അമ്മക്കോഴി ബാക്കിയാവും, പക്ഷേ കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് ലെവലാക്കി കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ മാത്രമേ അത്ര തോനെ സെറ്റ് എടുത്തിട്ട് കാര്യമുള്ളൂ. ഒന്നും ഓരോരുത്തർ വിളിക്കുന്നുണ്ട് ഗൾഫിൽ നിന്നൊക്കെ നിർത്തി പോരുകയാണ് വേണമെന്ന് അറിഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത്. കാരണം കൂടുതലും ഗൾഫുകാരാണ് പെടുക. കാരണം പെടുക എന്നല്ല, കാരണം നിങ്ങൾ നാട്ടിലുള്ള സമയത്ത് ഒരു സെറ്റോ 2 സെറ്റോ അല്ലെങ്കിൽ 10 കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒന്ന് വളർത്തി പഠിക്കാണ്ട്. കാരണം ഈ ഡേ ഓൾഡ് ആകുമ്പോൾ പ്രത്യേകിച്ച് അതൊന്ന് വളർന്ന് വരുന്നൊരു ഐഡിയ വരാണ്ട്. നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് എങ്ങനെയൊക്കെ ചെയ്യണം, പെട്ടെന്ന് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ അസുഖങ്ങൾ വന്നാൽ, ഇപ്പോൾ കുരുപ്പ് പറഞ്ഞൊരു അസുഖമുണ്ട്, അതുമാതിരി ചില അസുഖങ്ങൾ വന്നാൽ കോഴീൻ്റെ പരിപാടി തന്നെ ചടച്ചു പോകും. മേലാൽക്ക് വളർത്തില്ല എന്നുള്ളൊരു ലെവലിലെത്തുന്നവർ വരെ ഉണ്ട്. പക്ഷെ ആ ലെവലിലെത്തിയിട്ട്, അതായത് അസുഖങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയിട്ട് തന്നെ പിന്നെ ഒരു മാസം 1.5 മാസമായിട്ട് അസുഖങ്ങൾ വന്നിട്ട് ആകെ ചടച്ച ടീമൊക്കെ നമ്മൾ ലെവലാക്കി കൊടുത്താണ്. അതിനുള്ള പരിഹാരം നമ്മൾ പറഞ്ഞു കൊടുത്ത് അങ്ങനെ സെറ്റാക്കി വന്നിന്. അപ്പോൾ അതുപോലെ എന്താണോ അസുഖങ്ങൾ വരുമോ ഇല്ല, എങ്ങനെ വന്നാൽ എന്ത് ചെയ്യണോ, അതിനെപ്പറ്റിയൊന്ന് ശരിക്കും പഠിക്കാണ്ട്. അത് പഠിച്ചിട്ട് മാത്രം നിങ്ങൾ തോനെ സെറ്റ് എടുത്താണ്ട് വലിയ ഫാമൊക്കെ തുടങ്ങാന്നുള്ള ഉദ്ദേശത്തിൽ വരിക. കാരണം എന്താ വെച്ചാൽ വലിയ നഷ്ടം വരും. നഷ്ടം മാത്രമല്ല, ഒരുപാട് ടൈം വേസ്റ്റാവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഗൾഫിൽ നിന്ന് നാട്ടിൽ ലീവിലൊക്കെ വരുന്ന സമയത്ത് 1-ഓ 2-ഓ സെറ്റ് അല്ലെങ്കിൽ 10 കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിയിട്ട് വളർത്തി ഒന്ന് ഒരു ഐഡിയ ആക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചൊരു ഐഡിയ കിട്ടും. വളർത്തി എക്സ്പീരിയൻസ് ഉള്ളവരല്ല കേട്ടോ പറയുന്നത്, പുതിയതായിട്ട് തുടങ്ങാൻ ഇത് തുടങ്ങി നമുക്ക് ഗൾഫിൽ നിന്ന് നാട്ടിൽ നിർത്താൻ അങ്ങനെ പല പ്ലാനിങ്ങായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
എൻ്റെ അടുത്ത് നിന്ന് 4-5 സെറ്റ് കൊണ്ടുപോയവരുണ്ട്, വേറെ കാര്യം. പക്ഷേ അവർക്ക് വേണ്ടി ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ പറയാനുള്ളത് അതാണ്, ഗൾഫുകാർ പെടുത്താനായിട്ട് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്, മെനക്കെട്ട് നിൽക്കണവരുണ്ട്. കാരണം ഗൾഫുകാർ ഒരു പിന്നെ എന്തായാലും എടുക്കും എന്നുള്ള ലെവലിൽ പറയണ പൈസയും വാങ്ങാൻ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ട് സാധനം കഴിച്ചിലാക്കി വിടുക എന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും ഇല്ല കേട്ടോ, ചില ആളുകൾ. ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, ഗ്രൂപ്പുകളിലൊക്കെ കാണാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കോയിനെ നോക്കി എടുക്കുക. എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിൻ്റെ അടുത്ത് നിന്നായാലും ആരുടെ അടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിലും അതിനനുസരിച്ച് കുറച്ചെടുത്തിട്ട് വളർച്ചയൊന്ന് പഠിക്കാനുണ്ട്. കറക്റ്റ് പഠിച്ച് ലെവലായതിൻ്റെ ശേഷം അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. ഇത് ഞാൻ 5 സെറ്റ് 10 സെറ്റ് എടുത്താലും ലെവലാക്കി കൊണ്ടെടുക്കാൻ പറ്റിയ ആളാണെങ്കിൽ നല്ല ലെവലിൽ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ പിന്നെ 10 സെറ്റാണ് 100 കുട്ടികളുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്താൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആ 100 എണ്ണം എനിക്ക് വളർത്തിയെടുക്കാൻ കഴിയും, വലുതാക്കാൻ കഴിയും. അപ്പോൾ അതേമാതിരി ആ ലെവലിൽ ചെയ്യാൻ കഴിയുന്നവർ മാത്രം അങ്ങനെ തോനെടുക്കുക. കാരണം ഗൾഫിൽ നിന്നൊക്കെ വന്ന് അത്രയും പ്രതീക്ഷയിൽ ചെയ്തിട്ട് ലാസ്റ്റ് അവസാനം മൊത്തത്തിൽ നഷ്ടം വരുന്നൊരവസ്ഥ വരരുത്, അതാണ് പറയുന്നത്. കുറേ ആളുകൾ നമ്മളെ ഗൾഫിൽ നിന്നാണ് കണ്ടിട്ട് വീഡിയോ കണ്ട് ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇതേമാതിരി കുറേ അങ്ങോട്ട് ഉണ്ടാക്കാന്നുള്ളൊക്കെ ഉദ്ദേശമാകുമ്പോൾ നമ്മൾ തുടങ്ങണോണ്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ അടുത്ത് നിന്ന് കൊണ്ടുപോയിട്ട് ഒരുപാട് കോഴികളെ ഉണ്ടാക്കി വലിയ രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് പല ജില്ലയിലും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ.